Hi friends, Priya's cooking ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പപ്പായ കൊണ്ടുള്ളൊരു ജ്യൂസാണ്. നമുക്ക് ഈ വേനൽക്കാലത്തൊക്കെ എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പപ്പായ ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടുന്നത് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ പാല് ചേർത്തിട്ടുള്ളത് കൊണ്ട് അല്പം തണുത്ത വെള്ളമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ പപ്പായ ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അതിനുശേഷം ആവശ്യമുള്ളവർക്ക് ഇതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു ന്യൂ വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.